ഇപ്പം നമ്മളിവിടെ പോക്കറ്റിൻ്റെ പീസ് വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് എവിടെയാണോ തയ്ക്കേണ്ടത് അതിനേക്കാൾ ഒരു ഇഞ്ചെങ്കിലും മുകളിൽ വരുന്ന രീതിയിലാണ് ഈ ഒരു പീസ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് കോട്ടിൻ്റെയൊക്കെ പോക്കറ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് തയ്ച്ചെടുക്കുക എന്നാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മൾ എവിടെയാണ്, നമ്മളൊരു പീസിലാണ് ഇത് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്കിവിടെ എവിടെയാണോ നമുക്ക് പോക്കറ്റ് തയ്ക്കേണ്ടത് ആ ഒരു ഭാഗത്ത് ഇതുപോലെ നമ്മൾ നേരെ ഇതുപോലൊരു മാർക്കിംഗ് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചോക്ക് കൊണ്ട് വരഞ്ഞിട്ട് നിങ്ങൾക്കൊരു മാർക്കിംഗ് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ കോട്ടിൻ്റെ പീസിൽ നല്ല വശത്ത് മുകളിൽ വരുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇതുപോലെ നേരെ ഇതുപോലൊരു ലൈൻ കൊടുക്കാം. അതുപോലെ തന്നെ ഇനി നമുക്കൊരു ഇതിന് വേണ്ടി നമ്മളൊരു പീസ് എടുത്തിട്ടുണ്ട്, പോക്കറ്റ് പീസ്. അപ്പോൾ നമുക്ക് എത്രയാണോ പോക്കറ്റിൻ്റെ ഓപ്പൺ കൊടുക്കുന്നത് അതിനേക്കാൾ ഒരു 3 ഇഞ്ച് കൂടുതൽ വരുന്ന രീതിയിലാണ് ഈ ഒരു പോക്കറ്റ് പീസിൻ്റെ വീതി എടുക്കേണ്ടത്. നമ്മളിവിടെ 4.5 ഇഞ്ചാണ് പോക്കറ്റിൻ്റെ ഓപ്പൺ കൊടുക്കുന്നത്. ഇപ്പോൾ 3 ഇഞ്ച് കൂട്ടി 7.5 ഇഞ്ച് വീതിയാണ് നമ്മൾ ഇതിലെ പോക്കറ്റിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പോക്കറ്റിൻ്റെ ഇറക്കത്തിന് വേണ്ടി നമ്മളൊരു 15 ഇഞ്ച് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ഭാഗത്താണ് നമ്മൾ പോക്കറ്റ് തയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പോക്കറ്റ് തയ്ക്കാൻ വേണ്ടി രണ്ട് പീസ് കണ്ടോ, രണ്ട് പീസിൽ നമ്മളിവിടെ സൈഡ് വശത്ത് ഒരു സൈഡ് വശത്ത് നമ്മളിതുപോലെ പേപ്പർ ക്യാൻവാസ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. പേപ്പർ ക്യാൻവാസാണിത്. അപ്പോൾ നമുക്ക് രണ്ട് പീസിലും ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ക്യാൻവാസിൽ നമുക്കിവിടെ പോക്കറ്റിൻ്റെ വീതി എത്രയാണോ ഓപ്പൺ വരുന്നത് അത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ പോക്കറ്റിനേക്കാൾ രണ്ട് ഭാഗത്തും ഓരോ ഇഞ്ച് കൂടുതൽ വരുന്ന രീതിയിൽ നമ്മൾ 6.5 ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നേർ പകുതി മാർക്ക് ചെയ്ത് നമ്മുടെ പോക്കറ്റിൻ്റെ ഓപ്പണിൻ്റെ അളവ് നമ്മൾ മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പോക്കറ്റ് തയ്ക്കേണ്ട ഭാഗത്തും കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. പോക്കറ്റിലും കണ്ടോ, ഇത് നമ്മുടെ പോക്കറ്റിൻ്റെ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് എവിടെയാണോ പോക്കറ്റ് തയ്ക്കുന്നത് അതിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗം കണ്ടോ, സെൻറ്റർ ഭാഗത്തിൻ്റെ ഉൾവശത്ത് നമ്മൾ ഇതുപോലെ പോക്കറ്റ് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. ആ ഒരു മാർക്കിങ്ങും നമ്മുടെ പോക്കറ്റ് പീസിൻ്റെ മാർക്കും, നമ്മുടെ പോക്കറ്റ് പീസിൻ്റെ മാർക്കിംഗ് കണ്ടോ കറക്റ്റായിട്ട് ഇതുപോലെ കിട്ടണം. അതുപോലെ തന്നെ ഒരു ഇഞ്ചെങ്കിലും മുകളിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു പീസ് വെച്ച് കൊടുക്കേണ്ടത്. പോക്കറ്റ് തയ്ക്കുന്ന ആ ഒരു ലൈനിൻ്റെ ഒരു ഇഞ്ച് മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ഇവിടെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കും. എന്നിട്ട് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത പീസിനെ നമുക്ക് പോക്കറ്റ് തയ്ക്കേണ്ട അളവിന് കറക്റ്റ് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുന്നു. ആ ഒരു മാർക്കിൽ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങി നല്ലവണ്ണം ഒന്ന് ഇവിടെ കെട്ടിയടിച്ചതിന് ശേഷം പ്രഷർ വുഡിൻ്റെ വീതിയിൽ കറക്റ്റ് ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക കണ്ടോ. ഇവിടെ നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് നിർത്തി. ഇനി നമുക്ക് ഈ ഒരു പീസിനെ ഇതുപോലെ തിരിച്ചു വെക്കുക. തിരിച്ചു വെച്ചതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ പീസ്, നമ്മൾ ഈ ഒരു പീസിൽ നമുക്ക് മാർക്ക് ചെയ്യണമെന്നില്ല, ഇതിന് കറക്റ്റായിട്ട് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇതുപോലെ നേരെ ഇതുപോലെ വെച്ച് ഇവിടെ നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് ഈ ഒരു പീസിൻ്റെയും പീസിലും പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് രണ്ട് പീസും നമ്മളിവിടെ തയ്ച്ച് കഴിഞ്ഞു. അപ്പോൾ നമുക്കിവിടെ കണ്ടോ, ഇതുപോലെ തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് സെൻറ്റർ ഭാഗത്ത് കറക്റ്റ് വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് സൈഡിലും ഒരേപോലെ നമുക്ക് എക്സ്ട്രാ തയ്യൽ തുമ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്കിതിൻ്റെ മുകൾ ഭാഗം, ഈ ഒരു മുകൾ ഭാഗത്തുള്ള പീസ് ഇത് നമുക്ക് ബോണ് തയ്ക്കുന്നതാണ്. ഇത് നമ്മുടെ മുകളിൽ വരുന്ന ഭാഗമാണിത്. ഈ ഒരു പീസിനെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് ഇതുപോലെ താഴോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ പ്രസ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ പീസ്, നമുക്ക് ബോണ് തയ്ക്കുന്ന പീസാണിത്. ഈ ഒരു പീസിനെയും നമ്മൾ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചതിന് ശേഷം നമുക്കിവിടെ ഒരു 1/4 പോയിന്റ് വീതിയാണ് നമുക്ക് ആ ഒരു വീതി കിട്ടുക, വിഡ്ത്ത് കിട്ടുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുക. കേട്ടോ, ക്യാൻവാസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നല്ലവണ്ണം ഇതുപോലെ പ്രസ് ചെയ്ത് മടക്കി വെക്കാൻ കഴിയും. കേട്ടോ, അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് നമുക്ക് ഇതുപോലെ കിട്ടും. കേട്ടോ, ഈ ഒരു രീതിയിലാണ് കിട്ടുക. എന്നിട്ട് നമ്മൾ ഇവിടെ നമ്മൾ ആ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഈ ഒരു സ്റ്റിച്ച് നമ്മൾ ഈ പീസ് തയ്ച്ചിട്ടില്ലേ, ആ ഒരു പീസിനെ ഇതുപോലെ വെച്ച് ആ ഒരു പ്രഷർ വുഡിൻ്റെ വീതി തയ്ച്ചിട്ടുള്ള ആ ഒരു പീസിൻ്റെ മുകളിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കേട്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ നമുക്ക് ആ ഒരു മടക്കി വെച്ചിട്ടുള്ള ആ ഒരു പീസ് ഉണ്ടോ, അത് നിവർന്ന് പോവുകയൊന്നുമില്ല, നല്ല കറക്റ്റായിട്ട് നമുക്കത് കിട്ടും. കേട്ടോ, ഇതിന് ശേഷം നമുക്കിവിടെ കട്ടിങ് ചെയ്യണം, ഓപ്പൺ ചെയ്യണം. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ കറക്റ്റ് പിടിച്ച് നമുക്കിവിടെ ആദ്യം ഒരു സെൻറ്റർ ഭാഗത്ത് നമുക്കൊരു കട്ടിങ് കൊടുക്കും. സെൻറ്റർ ഭാഗത്ത് കട്ടിങ് കൊടുത്ത് ആ ഒരു മാർക്കിൽ കൂടി കേട്ടോ, ഇവിടെ ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. ഇതുപോലെ നമുക്ക് ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്യാം. എന്നിട്ട് നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ, അതിനേക്കാൾ ഒരു അര ഇഞ്ച് മുന്നേ കട്ടിങ് നിർത്തുക. അവിടെ നിന്ന് നമ്മൾ വി ഷേപ്പിലാണ് നമ്മൾ കട്ടിങ് വരേണ്ടത്. അപ്പോൾ നമുക്കിവിടെ നിന്ന് ഈ ഒരു പീസിൻ്റെ ഈ ഒരു കോണ് വശത്ത് കണ്ടോ, ആ ഒരു സ്റ്റിച്ച് ചെയ്ത് നിർത്തിയ ആ ഒരു ഭാഗമില്ലേ, ആ ഒരു പോയിന്റിലേക്കാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്, കട്ട് ചെയ്യേണ്ടത്. ഇതുപോലെയാണ് കട്ടിങ് കിട്ടുക. അതായത് നമ്മൾ കറക്റ്റ് വെച്ച് ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്യുന്നു. അതിനുശേഷം ഒരു അര ഇഞ്ച് മുന്നേ നിർത്തി ഇവിടെ നിന്ന് ആ ഒരു സ്റ്റിച്ചിൻ്റെ കോണിലേക്ക് കണ്ടോ, ഇത് കറക്റ്റ് ശ്രദ്ധിക്കണം, കട്ടിങ് പുറത്തേക്ക് വരാൻ പാടില്ല. അതുപോലെ നമ്മുടെ അവിടെയുള്ള സ്റ്റിച്ചും കട്ട് ചെയ്ത് പോകാൻ പാടില്ല. കറക്റ്റ് നമുക്കവിടെ ആ ഒരു കോണിൽ കറക്റ്റായി കിട്ടണം. ഈ രീതിയിലാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്കിതിനെ മറിച്ചിടാം, ഉൾവശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുക.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടുക. ഇനി നമ്മൾ ഇതിനെ നല്ലവണ്ണം ഇവിടെ കറക്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു സൈഡും ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുന്നു. പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പീസിനെ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കണ്ടോ, നല്ല വശം നമുക്ക് ഇതുപോലെ കിട്ടും. കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് മടക്കുന്ന സമയത്ത് തന്നെ കറക്റ്റായി കിട്ടും. നമ്മൾ ആ ഒരു കോണ് ഭാഗം കണ്ടോ, കറക്റ്റ് നമ്മുടെ ആ ഒരു അളവിനനുസരിച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ കിട്ടും. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഇവിടെ ഇതുപോലെ നിവർത്തി വെക്കുന്നു. പോക്കറ്റ് പീസും ഇതുപോലെ നിവർത്തുന്നു. ഇനി നമുക്ക് ഇവിടെ ആ ഒരു കോണ് കണ്ടോ, ആ ഒരു കോണിൽ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത ആ ഒരു പീസില്ലേ, ആ ഒരു പീസ് കിട്ടും. ആ ഒരു പീസിൽ മാത്രം സ്റ്റിച്ച് ടച്ച് ചെയ്യുന്ന രീതിയിൽ നമ്മളിവിടെ ഒന്ന് സ്റ്റിച്ചിങ് കൊടുക്കുക. താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പാടില്ല, ആ ഒരു പീസിൽ മാത്രമേ സ്റ്റിച്ച് ടച്ച് ചെയ്യാൻ പാടുള്ളൂ. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു തരാം. കണ്ടോ, ഇതുപോലെ. ഇനി നമ്മൾ ഇവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡും ഇതേ രീതിയിൽ തന്നെ ഇതുപോലെ പിടിക്കുന്നു. പോക്കറ്റ് പീസിന് ഇതുപോലെ നിവർത്തി വെക്കുന്നു. അതിനുശേഷം നമുക്ക് ആ ഒരു വി ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു പീസിൽ മാത്രം സ്റ്റിച്ചിങ് ചെയ്യുന്നു. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ നമുക്കൊരു അര ഇഞ്ച് തുണി വെച്ച് ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമുക്കിവിടെ കണ്ടോ, ഈ ഒരു പീസിനെ ഇതുപോലെ നിവർത്തി വെക്കുന്ന സമയത്ത് നമുക്കിവിടെ സ്റ്റിച്ച് നിവർന്ന് കിട്ടണം. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു പീസിൽ മാത്രം സ്റ്റിച്ച് ചെയ്യുന്ന രീതിയിൽ അവിടെ സ്റ്റിച്ച് ചെയ്യാൻ പറഞ്ഞത്. ആ ഒരു വി ഷേപ്പിൽ മാത്രം സ്റ്റിച്ച് ചെയ്യുന്ന രീതിയിൽ നമുക്കിവിടെ ഇതുപോലെ ഓപ്പണിംഗ് ആണ് കിട്ടുക. ഇനി നമുക്ക് ഈ ഒരു പാൻറ് പീസ് അല്ലെങ്കിൽ കോട്ട് പീസിൻ്റെ മുകളിൽ കൂടി കണ്ടോ, ഈ ഒരു ബോണിൻ്റെ മുകളിൽ കൂടിയല്ല, ആ ഒരു പീസിൻ്റെ നമ്മളെവിടെയാണ് കോട്ടിനാണോ അതുപോലെ തന്നെ പാൻറ്റിനാണോ ഈ ഒരു പോക്കറ്റ് തയ്ക്കുന്നത്, അതിനനുസരിച്ച് ആ ഒരു പീസിൻ്റെ മുകളിൽ കൂടി സൈഡിൽ കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു പീസിന് ഇതുപോലെ നിവർത്തി വെക്കണം. കണ്ടോ, ഇതുപോലെ നിവർത്തി വെക്കാൻ കഴിയേണ്ടത് കൊണ്ടാണ് നമ്മൾ ആദ്യം ആ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് സ്റ്റിച്ച് ചെയ്യണമെന്ന് പറഞ്ഞത്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് വെക്കുന്നു. ഇനി നമ്മുടെ പോക്കറ്റ് പീസിനെ ഇതുപോലെ വെച്ച് കൊടുത്ത് ഈ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ മടക്കി ഇവിടെ നമ്മളൊരു സ്റ്റിച്ചിങ് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ചിങ് കൊടുക്കുന്നു. ഇനി അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ പീസ്, ഈ ഒരു പീസിനെ കണ്ടോ, നമുക്കിതിനെ ഈ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ മടക്കി കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെയും ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നു. കണ്ടോ, ഒരു അര ഇഞ്ച് വീതിയിൽ മടക്കി കൊടുത്ത് സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് പോക്കറ്റിൻ്റെ ഇറക്കം എത്രയാണോ ഇതുപോലെ വെച്ച് കൊടുത്ത് പോക്കറ്റിൻ്റെ ഇറക്കം ഇവിടെ നിന്ന് കണ്ടോ, ഈ ഒരു സ്റ്റിച്ചിൽ നിന്നാണ് മാർക്ക് ചെയ്യുന്നത്. ഒരു 5.5 ഇഞ്ചൊക്കെ നിങ്ങൾക്ക് പോക്കറ്റിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് ഇതുപോലെ മടക്കി പിടിക്കും. ഇതുപോലെ മടക്കി കണ്ടോ, ഈ രീതിയിൽ മടക്കി പിടിച്ച് ഇവിടെ നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യണം. ഈ ഒരു സ്റ്റിച്ചിങ് വരുന്നത് നമ്മുടെ ഈ ഒരു ക്യാൻവാസ് ഒട്ടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു പീസില്ലേ, ആ ഒരു പീസിനേക്കാൾ ഒരു പോയിന്റ് പുറത്ത് വരുന്ന രീതിയിലാണ്. ആ ഒരു പീസ് സ്റ്റിച്ച് ടച്ച് ചെയ്യാൻ പാടില്ല, ഒരു പോയിന്റ് പുറത്ത് വരുന്ന രീതിയിലാണ് സ്റ്റിച്ചിങ് ചെയ്യേണ്ടത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇവിടെ നമുക്കൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമുക്ക് ഇതേ രീതിയിൽ തന്നെ താഴെ നിന്ന് മുകളിലോട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. കേട്ടോ, ഒരു പോയിന്റ് ആ ഒരു ക്യാൻവാസ് പീസിനേക്കാൾ ഒരു പോയിന്റ് പുറത്ത് വരുന്ന രീതിയിലാണ് സ്റ്റിച്ചിങ് വരുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇനി നമുക്കിതിനെയും ഈ ഒരു ഭാഗത്തും ഒരു കാലിഞ്ച് പീസ് വെച്ച് ബാക്കി ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്കിതിനൊന്ന് മറിച്ചിടാം. മറിച്ചിട്ട് നമുക്ക് ഈ ഒരു കോൺ വശമൊക്കെ നല്ല വൃത്തിയോടുകൂടി ഈ ഒരു പോയിന്റൊക്കെ എടുക്കുക. കേട്ടോ, ഒന്ന് രണ്ട് സൈഡും ഒന്ന് വലിച്ചു കൊടുത്താൽ നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കിവിടെ കണ്ടോ, ഈ ഒരു രീതിയിലാണ് വരുന്നത് പോക്കറ്റ് വരിക. ഉൾവശം നമുക്ക് ഇതുപോലെയാണ് വരിക. ഇനി നമ്മളിതിനെ നിവർത്തി വെച്ച് നല്ല വശത്ത് നിന്ന് ഈ ഒരു പീസിൻ്റെ മുകളിൽ കൂടി ഇവിടെ നിന്ന് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുന്നു. കണ്ടോ, പീസിൻ്റെ മുകളിൽ കൂടിയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇനി ഇവിടെ നിന്ന് നല്ലവണ്ണം പതിച്ച് വെച്ച് ഈ ഒരു പീസിൻ്റെ മുകളിൽ കൂടി കണ്ടോ, സൈഡിൽ കൂടി ആ ഒരു പീസിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് ഇവിടെ നിർത്തി. ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴോട്ടേക്കും കണ്ടോ, നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് ഇവിടെ സ്റ്റിച്ചിങ് നിർത്തുക. ഇപ്പം നമ്മളിവിടെ പോക്കറ്റ് കണ്ടോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കിട്ടി. കണ്ടോ, നല്ല വൃത്തിയോടുകൂടി ആ ഒരു കോണൊക്കെ കണ്ടോ നല്ല വൃത്തിയോടുകൂടി നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉൾവശം നമുക്ക് തയ്ക്കണം. അപ്പം നമുക്കിവിടെ കണ്ടോ, ഇവിടെ നമുക്ക് കൂടുതൽ വരുന്ന ഈ ഒരു ഭാഗത്ത് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ഈ ഒരു പീസ് കണ്ടോ, ഈ ഒരു പീസിൻ്റെ മുകൾ ഭാഗം നമുക്കിതുപോലെ ഉൾവശത്തേക്ക് ഒരു മടക്ക് മടക്കി ഇവിടെ നമുക്കൊരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ സ്റ്റിച്ചിങ് തുടങ്ങും. കണ്ടോ, ഇതുപോലെ മടക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഈ ഒരു സൈഡിലുമൊക്കെ നമുക്ക് പ്രഷർ വുഡിൻ്റെ വീതിയിലാണ്, സൈഡിൽ കൂടിയല്ല, പ്രഷർ വുഡിൻ്റെ വീതിയിലാണ് നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റിച്ചിങ് വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു പോക്കറ്റിൻ്റെ സൈഡ് ഭാഗത്തുള്ള തയ്യൽ തുമ്പൊക്കെ നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് കവർ ചെയ്ത് കിട്ടും. അതിനുവേണ്ടിയാണ് നമ്മളിവിടെ പ്രഷർ വുഡിൻ്റെ വീതിയിൽ സ്റ്റിച്ചിങ് ചെയ്യുന്നത്. അപ്പം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. അപ്പോൾ നമ്മുടെ പോക്കറ്റ് നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോക്കറ്റിൻ്റെ നല്ല വശം ഈ രീതിയിലാണ് നമുക്ക് തയ്ച്ചാൽ കിട്ടുക. കണ്ടോ, അതുപോലെ തന്നെ കണ്ടോ ഈ രീതിയിലാണ് നമുക്ക് പോക്കറ്റിൻ്റെ ഭാഗം വരുന്നത്. അതുപോലെ തന്നെ ഉൾവശം കണ്ടോ, ഈ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.